ഒരിക്കൽ പ്രണയിച്ചവർ, പിന്നീട് വേർപിരിഞ്ഞവർ, ഇങ്ങനെ വേണമെങ്കിൽ പറയാം പൂർണിമയെയും മോഹനെയും. പൂർണിമ ഇപ്പോൾ പൂർണിമ ഭാഗ്യരാജാണ്. മോഹൻ ഒരു കാലത്ത് തമിഴ് സിനിമയിൽ സിൽവർ ജൂബിലി ഹീറോയായിരുന്നു. സിൽവർ ജൂബിലി ഹീറോ എന്ന് മോഹനെ വിശേഷിപ്പിച്ചതിന് കാരണം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ 95% സിൽവർ ജൂബിലി ആഘോഷിച്ചു. കന്നഡക്കാരനാണ് മോഹൻ. മോഹൻ കോകില മോഹനെന്ന് അറിയപ്പെട്ടു, മൈക്ക് മോഹനെന്ന് അറിയപ്പെട്ടു. പൂർണിമയും മോഹനും ഒരു കാലത്ത് തമിഴരുടെ ഇഷ്ട ജോഡികളായിരുന്നു. ഇരുവരും ഇഴുകിച്ചേർന്ന് അഭിനയിച്ച ഒരുപാട് ചിത്രങ്ങൾ. പയനങ്ങൾ മുടിവതില്ലേ എന്ന ചിത്രം തമിഴ്നാട്ടിൽ ഓടിയത് 150 ദിവസം. വിധി തമിഴ്നാട്ടിൽ സൂപ്പർ ഹിറ്റായിരുന്നു. അതിലും പൂർണിമയും മോഹനും നായിക നായകന്മാർ. നാലു പേർക്ക് നന്ദി, അന്തശില നാട്ടുകൾ തുടങ്ങിയ ചിത്രങ്ങൾ. ഈ ചിത്രങ്ങളിൽ പരസ്പരം ഇഴുകിച്ചേർന്ന് അഭിനയിച്ച പൂർണിമയും മോഹനും പിന്നീട് പ്രണയത്തിലായി. ഇരുവരെയും പറ്റി ഒരുപാട് ഗോസിപ്പുകൾ വന്നു. മോഹനും പൂർണിമയും വിവാഹിതരാകാൻ പോകുന്നു എന്ന മട്ടിലുള്ള ഗോസിപ്പുകൾ. പക്ഷേ എവിടെയോ വെച്ച് മോഹൻ ചതിച്ചു പൂർണിമയെ എന്നാണ് പിന്നീടുണ്ടായ ഗോസിപ്പുകൾ. മോഹൻ ഭീകരമായി ചതിച്ചു കളഞ്ഞു പൂർണിമയെ എന്നാണ് ഗോസിപ്പുകൾ വന്നത്. പൂർണിമ മോഹനുമായി അകന്നു. മോഹൻ രാധ തുടങ്ങിയ പുതിയ രേവതി തുടങ്ങിയ പുതിയ നായികമാരുമായി പുതിയ നായിക വസന്തം തന്നെ അയാൾ സൃഷ്ടിച്ചു. പിന്നീട് മോഹൻ്റെ വീഴ്ചയാണ് നമ്മൾ കണ്ടത്. മോഹന് എയ്ഡ്സ് രോഗമുണ്ടെന്ന് വാർത്ത വന്നു. എയ്ഡ്സ് രോഗിയാണ് മോഹനെന്നും സ്ത്രീലമ്പടനായ മോഹൻ എയ്ഡ്സ് രോഗിയായി മാറിയെന്നും ഒക്കെയുള്ള വാർത്ത. മോഹനെ തകർക്കാൻ വേണ്ടി തമിഴ് സിനിമയിലെ ഒരു ലോബി തന്നെ അക്കാലത്ത് പ്രവർത്തിച്ചിരുന്നു. ആ ലോബിയാണ് ആ വാർത്തകൾക്ക് പിന്നിൽ. പിന്നീട് ആ വാർത്ത കള്ളമാണെന്ന് തെളിഞ്ഞു. അപ്പോഴേക്കും പാവം മോഹൻ ഔട്ടായി. പൂർണിമയാകട്ടെ ഭാഗ്യരാജിൻ്റെ ഭാര്യയായി മാറി. ഭാഗ്യരാജിൻ്റെ രണ്ടാം ഭാര്യയാണ് പൂർണിമ. ആദ്യ ഭാര്യ മരിച്ചതിന് ശേഷം ഭാഗ്യരാജ് ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന് ശക്തമായ തീരുമാനം എടുത്തിരുന്നു. പക്ഷേ പൂർണിമ ഭാഗ്യരാജിൻ്റെ ഹൃദയം കവർന്നു. ഇപ്പോൾ ഭാഗ്യരാജിൻ്റെ ബിസിനസ്സുകളൊക്കെ നിയന്ത്രിക്കുന്നത് പൂർണിമയാണ്. ഭാഗ്യരാജ് തമിഴിൽ ഒരു കാലത്ത് വിലപിടിപ്പുള്ള സംവിധായകനായിരുന്നു. മുന്താണൈ മുടിച്ച് എന്ന ചിത്രത്തിലൂടെ വിലപിടിപ്പുള്ള നടനായി മാറി. ഇപ്പോഴും തമിഴ് സിനിമയിൽ ഭാഗ്യരാജ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്, അച്ഛൻ വേഷത്തിലും അമ്മാവൻ വേഷത്തിലും ഒക്കെ. ഭാഗ്യരാജിനെ പൂർണിമ പ്രണയിച്ചതും ആദ്യ ഭാര്യ മരിച്ചതിൽ മനംനൊന്ത് ഇനിയൊരു വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞ് ഭാഗ്യരാജ് ശക്തമായി ഒരു തീരുമാനം എടുത്തതും ആ തീരുമാനം ആ തീരുമാനം പൂർണ്ണിമ മാറ്റിച്ചതും ഒക്കെ തമിഴ് സിനിമയുടെ ചരിത്രം. പൂർണ്ണിമ മലയാളത്തിലും തരംഗമായി മാറി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ ശങ്കറിൻ്റെ നായികയായെത്തിയ പൂർണ്ണിമ പിന്നീട് ആരാത്രിയിൽ മമ്മൂട്ടിയുടെ നായികയായി. ആരാത്രി എന്ന സിനിമയാണ് മമ്മൂട്ടിയെ സൂപ്പർതാരമാക്കി മാറ്റിയത്. ഒരുപാട് മെഗാതാരങ്ങൾ അഭിനയിച്ച ചിത്രം. സോമനും രതീഷും മമ്മൂട്ടിയും ഒക്കെ അതിൽ അഭിനയിച്ചു. അതിൽ മമ്മൂട്ടി സോളോ ഹീറോയായി ഉയർന്നു വന്നു. സോമനെയും രതീഷിനെയും ചവിട്ടി മെതിച്ചുകൊണ്ട് ഹീറോയായി ഉയർന്നു കയറി ആരാത്രിയിലൂടെ മമ്മൂട്ടി. ഒന്നാണ് നമ്മൾ തുടങ്ങിയ ചിത്രങ്ങൾ. പൂർണ്ണിമ ജയറാമിൻ്റെ അഭിനയ വൈഭവം നമ്മൾ മനസ്സിലാക്കി. ഊമക്കുയിൽ തുടങ്ങിയ ചിത്രങ്ങൾ. അങ്ങനെ എത്രയെത്ര ചിത്രങ്ങളിലൂടെ പൂർണ്ണിമ ജയറാമിൻ്റെ അഭിനയ വൈവിധ്യം നമ്മൾ കണ്ടു. മലയാളികളും പൂർണ്ണിമയെ ഹൃദയത്തോട് ചേർത്തു. പൂർണ്ണിമ ഭാഗ്യരാജിനെ വിവാഹം കഴിച്ച ശേഷം സിനിമയിൽ നിന്ന് മാറി നിന്നു. ഇപ്പോൾ പൂർണ്ണിമ വീണ്ടും സിനിമയിലേക്ക് സജീവമായി തിരിച്ചെത്തിയിരിക്കുന്നു. ജില്ല എന്ന ചിത്രത്തിൽ മോഹൻലാലിനോടൊപ്പം പൂർണ്ണിമയെ നമ്മൾ കണ്ടു. പഴയ പൂർണ്ണിമയുടെ ചാരുതയില്ലെങ്കിലും പൂർണ്ണിമയ്ക്ക് അഭിനയത്തിന് ഒരു കുറവുമില്ല. പൂർണ്ണിമയുടെ അഭിനയശേഷിക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അതാണ് പൂർണ്ണിമ ജയറാം. ഒരു കാലത്ത് മോഹനുമൊത്ത് ഗോസിപ്പുകളിൽ നീരാടിയ നടി.